ചെറിയൊരു വെയിലൊക്കെ തെളിഞ്ഞു കാണുമ്പോൾ ഒരു സമാധാനമാണ് പക്ഷെ നാട്ടിലെ അവസ്ഥ അങ്ങനെയല്ല മഴയെന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ പേടിയാണ് ഞാനൊരു ചെറിയ അപ്ഡേറ്റ് ആയിട്ട് വന്നതാണ് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വയനാട്ടിലേക്ക് നാല് ലോഡ് സാധനങ്ങൾ കേട്ടിട്ടുണ്ട് മുപ്പത്തൊന്നാം തീയതി നമ്മുടെ നാട്ടിലെ സിറ്റുവേഷൻ സിറ്റുവേഷനോട് പറയാം വിലങ്ങാട് കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് ഞാൻ ഈ കോഴിക്കോട് ജില്ല എന്ന് എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേർക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട് വിലങ്ങാടും വയനാട്ടിലുള്ളതാണെന്നും അല്ല വയനാട്ടിലല്ല കോഴിക്കോട് ജില്ലയിലെ വടകര നാദാപുരത്തിനൊക്കെ എടുത്തുള്ള സ്ഥലമാണ് അവിടെയും സിറ്റുവേഷൻ അതിഭീകരമാണ് കേട്ടോ ഈ വയനാട് ഉണ്ടായ അതേ ഭീകരമായ അന്തരീക്ഷം തന്നെയാണ് വിലങ്ങാട് ഉണ്ടായിട്ടുള്ളത് ആകെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ മിനിറ്റുകൾക്ക് മുമ്പ് ആൾക്കാരെ ഒക്കെ കുറച്ച് പേരെങ്കിലും മാറ്റി താമസിപ്പിക്കാൻ പറ്റി ഒരു നൂറോളം ജീവനുകളെ രക്ഷിക്കാൻ പറ്റി പക്ഷേ ഈ മാറ്റി താമസിപ്പിച്ചവരൊക്കെ ഒന്ന് പുറകോട്ട് നോക്കുമ്പോൾ അവർക്കിപ്പോൾ ഒന്നുമില്ല ഉണ്ടായിരുന്ന വീട് സ്ഥലങ്ങൾ സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ മുകളിലോട്ട് നോക്കി നിൽക്കുക സത്യം പറഞ്ഞു ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടിന് ആവശ്യമായ മീഡിയ അറ്റൻഷനോ ഒരു ശ്രദ്ധയോ കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ടായി ഒരു പേടിയുണ്ട് സത്യം പറഞ്ഞ കാര്യം വിലങ്ങാടേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട പാലം ഉൾപ്പെടെ അഞ്ചോളം പാലങ്ങൾ പൂർണ്ണമായിട്ട് നശിച്ചു പന്ത്രണ്ടോളം വീടുകൾ പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ് റോഡുകളില്ല സ്ഥലങ്ങൾ പോയി വിലങ്ങാട് ടൗൺ തന്നെ കുറെ പോയി അപ്പം ഈ സിറ്റുവേഷൻ ഒന്നും ആരും അറിയുന്നില്ലാത്ത പോലൊരു തോന്നല് അങ്ങനെ വരാൻ പാടില്ല നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് നിന്ന് നമ്മൾ നാലിനെ രക്ഷിക്കുമ്പോൾ അറിഞ്ഞില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം ഒറ്റപ്പെട്ടു പോയരുത് എന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എല്ലാവരും ഒന്ന് അറിയണം മീഡിയ അറിയണം എന്ന് തന്നെയാണ് കാരണം ഒറ്റപ്പെട്ടു പോയ പോലത്തെ ഒരു ഫീല് ആ നാട്ടുകാർക്ക് നമുക്ക് ആർക്കും വരാൻ പാടില്ല അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല പ്രത്യേകിച്ച് മലയാളികൾ അങ്ങനെ ചെയ്യാൻ പാടില്ല അപ്പം സ്റ്റാൻഡ് വിത്ത് വയനാട് എന്നതിനോടൊപ്പം സ്റ്റാൻഡ് വിത്ത് വിലങ്ങാട്